ഇന്ന് നമുക്ക് ഒരു പത്തറുപത് പേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ കൊടുക്കണ റെഗുലറായിട്ട് കൊടുക്കുന്നത് കൂടാതെ ഒരു അറുപത് പേർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പുമാവും കടലക്കറിയാണ് കേട്ടോ പാർട്ടി ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മളത് ഉണ്ടാക്കുകയാണ്. അപ്പം നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ആ ഒരു സിമ്പിൾ കടലക്കറി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കടലക്കറി ഇവിടെ റെഡി ആവുന്നുണ്ട്. ഇപ്പുറത്ത് നമ്മളൊരു ഉരുളി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് നട്ട്സും കിസ്മിസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നട്ട്സും കിസ്മിസൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നപ്പോൾ അത് വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി ആ ഒരു സെയിം വെളിച്ചെണ്ണയിൽ തന്നെ നമ്മളൊരു ഒന്നര ടേബിൾ സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം ഉഴുന്നുപരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് ഒരു മിനിറ്റ് ഒന്ന് വഴണ്ടി വന്നപ്പോഴത്തേക്കും അതിലേക്ക് ആവശ്യത്തിനുള്ള സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു അഞ്ചാറ് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അറുപത് പേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു മൂന്ന് കിലോളം റവ എടുത്തിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ചുള്ള സാധനങ്ങൾ വേണമല്ലോ. അപ്പോൾ ഒരു മൂന്നാലഞ്ച് സവാള കട്ട് ചെയ്തിട്ട് കൊടുത്തു. സവാള ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു അര കിലോളം ക്യാരറ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തു. അതൊന്ന് നന്നായിട്ട് വഴണ്ടി വന്നപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളം ഞാൻ നന്നായിട്ട് ഇവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് റവ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഏതാണ്ട് ഒരു നാളികേരത്തിന്റെ ഒരു നാളികേരം ചിരണ്ടിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ച് വന്നപ്പോൾ ഉപ്പ് പോരാൻ തോന്നിയപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വറുത്ത് വെച്ച റവയാണ് കേട്ടോ. മൂന്ന് കിലോ വറുത്ത് വെച്ച റവയാണ്. അതിങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണ്. കുറേശ്ശെ ഇട്ട് കൊടുത്തില്ലെങ്കിലേ കട്ട കെട്ടും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണ്. കട്ട കെട്ടാതെ നന്നായിട്ട് മിക്സ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് റവയ്ക്ക് ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് ഞാനിവിടെ ഉപ്പുമാവ് ഉണ്ടാക്കാറ് കേട്ടോ. നമുക്കിവിടെ ഇത്രയും വലിയ അടുപ്പൊക്കെ ആയതുകൊണ്ടാണ് അത്രയും വെള്ളം ആവശ്യമുള്ളത്. പെട്ടെന്ന് തന്നെ വറ്റിപ്പോകുമല്ലോ. അതേ സമയത്ത് നമ്മളുടെ വീടുകളിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു ഗ്ലാസ് റവയ്ക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇനി ഇതൊക്കെ ഒന്ന് സോഫ്റ്റ് റവ ഉപ്പുമാവൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരാനായിട്ട് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിന് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു മധുരം നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് നട്ട്സും കിസ്മിസൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് നേരം നമ്മളിത് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് പൊത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിത് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചായക്ക് ആവശ്യത്തിനുള്ള ചായയൊക്കെ നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുത്തു. പാലും വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് പഞ്ചസാരയും ഇതൊക്കെ ഇട്ടതിന് ശേഷം ചായപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മളിത് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചായ റെഡി ആയി കഴിഞ്ഞാൽ ഇത് ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുമ്പോഴാണ് ചായയുടെ ഒരു ടേസ്റ്റ് കൂടുക. അപ്പോൾ അതവിടെ നമ്മൾ ഫ്ലാസ്കിലാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ. ഇഷ്ടമായാലും ഒന്ന് ഫോളോ ചെയ്യണേ.